ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. ഉരുളക്കിഴങ്ങും ചീസും വെച്ചിട്ടുള്ള നല്ല ചീസി ആയിട്ടുള്ളൊരു പൊട്ടറ്റോ ചീസ് ബോളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. നമുക്ക് ഉരുളക്കിഴങ്ങും ചീസും ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഓൾറെഡി ഉരുളക്കിഴങ്ങിന് ഉപ്പ് ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങിന് ഉപ്പ് ചേർത്താണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സവാളയ്ക്ക് മാത്രമായിട്ടാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് നന്നായിട്ട് കുഴച്ചൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു നാല് ബ്രെഡ് ഇതിനാവശ്യമായിട്ട് വരും. നമ്മുടെ കയ്യിൽ ബ്രെഡ് ക്രംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബ്രെഡിൻ്റെ ആവശ്യമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ബ്രെഡ് നമുക്കൊന്ന് പൊടിച്ചെടുക്കാനായിട്ടൊന്ന് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് കുറേശ്ശെയായിട്ടൊന്ന് ഉരുളയാക്കി എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് ചീസ് ഒന്ന് വെച്ച് കൊടുക്കാം. ഞാൻ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. ചീസ് വെച്ചതിന് ശേഷം നമുക്ക് ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കി ഒന്ന് എടുക്കാം. ഇപ്പോൾ ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ഉരുളക്കിഴങ്ങും ഉള്ളിൽ ചീസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ബോൾസാക്കി ഒന്ന് എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മൈദ പേസ്റ്റാണ്. ഞാനൊരു മൂന്ന് സ്പൂൺ അളവിൽ മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ കുറച്ചൊന്ന് തിക്കായിട്ടൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഈ മൈദയിലേക്ക് നമ്മൾ ഉരുളയാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങൊന്ന് ഇട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. ബ്രെഡ് പൊടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ഉരുളക്കിഴങ്ങിലും ചീസ് വെച്ച് ഇതുപോലെ ബ്രെഡ് പൊടി വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. എണ്ണ നല്ലതുപോലെ ചൂടാക്കിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എണ്ണയിൽ നമ്മുടെ ഈ ബോൾസ് ഒന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വേണം എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബോൾസ് ഇട്ടതിന് ശേഷം ഇതുപോലെ പുറത്തായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഇനി നമുക്ക് ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നവരേക്കും നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ബോൾസൊക്കെ നല്ലതുപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.